നമസ്കാരം. PV Anwar ഇനെ യു ഡി എഫിൽ സഹകരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പാടില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയെന്നാണ് സൂചന. പൊതുവേദിയിൽ ആരും അൻവറിന് അനുകൂലമായി പ്രതികരണം നടത്തരുതെന്നാണ് നിർദ്ദേശം. അൻവറിനെ മുന്നണിയിൽ എടുക്കില്ലെന്നും വാതിലടച്ചത് യു ഡി എഫ് ആണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിശദീകരിച്ചിരുന്നു. പിന്നാലെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും നിർദ്ദേശം താഴെത്തട്ടിലേക്ക് നൽകിയത്. പിന്നാലെ PV Anwar ഇനെ കൈവിട്ട് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രംഗത്ത് വന്നു. ഒറ്റയാന്മാർ ഒറ്റപ്പെടും, അവർ ആദ്യം ഒറ്റയ്ക്ക് നടക്കും, പിന്നെ ഒറ്റപ്പെടുമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. നേരത്തെ അൻവറിന് മുന്നിൽ ഇനിയും യു ഡി എഫ് വാതിൽ തുറക്കുമെന്ന തരത്തിൽ സണ്ണി ജോസഫ് പ്രതികരിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇനി അൻവറിനെ വേണ്ടെന്ന് സതീശൻ തീർത്തു പറഞ്ഞത്. മുസ്ലിം ലീഗ് നേതൃത്വവും സതീശന്റെ നിലപാടിനൊപ്പം തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് സണ്ണി ജോസഫും നിലപാട് പറയുന്നത്. നിലമ്പൂരിൽ അൻവർ വോട്ട് പിടിക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നു. എന്നാൽ അൻവർ വോട്ട് പിടിച്ചാലും യു ഡി എഫ് തിളക്കമാർന്ന ജയം ലഭിക്കുമെന്ന് തന്നെ ഉറപ്പിച്ചിരുന്നു. അൻവറിന്റെ കാര്യത്തിൽ സതീശൻ പറഞ്ഞത് തന്നെയാണ് മുന്നണി തീരുമാനം. അടച്ച വാതിൽ തുറക്കാൻ താക്കോൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞത് പൊതുനിലപാടാണ്. അൻവറിന്റെ കാര്യത്തിൽ അല്ലെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. PV Anwar വേണ്ടെന്ന വി ഡി സതീശൻ നിലപാടിന് കോൺഗ്രസിൽ പിന്തുണയേറുന്നുവെന്നതിന്റെ തെളിവാണ് ഇത്. അൻവറിനെ എടുക്കേണ്ട സാഹചര്യമില്ലെന്നാണ് യു ഡി എഫിലെ ഒരു വിഭാഗം ഘടകകക്ഷികൾക്കും നിലപാടുള്ളത്. അൻവർ സ്വയം കീഴടങ്ങിയാൽ മാത്രം ചർച്ച മതിയെന്നാണ് ഘടകകക്ഷികളുടെ നിലപാട്. മുന്നണി പ്രവേശനത്തിന് നിലപാടുകൾ തിരുത്തി അൻവർ തന്നെ മുൻകൈയെടുക്കേണ്ടി വരും. അങ്ങനെ വന്നാലും കോൺഗ്രസിൽ നിന്നും അനുകൂല സമീപനം ഉണ്ടാകില്ല. മുസ്ലിം ലീഗ് പോലൊരു പാർട്ടി ഉറച്ച നിലപാടെടുത്താൽ മാത്രമേ അൻവറിന് യു ഡി എഫിൽ ഇനി എത്താൻ കഴിയൂ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരത്തോളം വോട്ട് നേടി അൻവർ കരുത്തു കാണിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ യു ഡി എഫ് പ്രവേശനം സാധ്യമാകില്ലെന്ന് സൂചനകളുണ്ട്. യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കിയാണ് അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വയം മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. കൂടാതെ വി ഡി സതീശനു നേരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അൻവർ ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അൻവർ വേണ്ട എന്ന ശക്തമായ നിലപാടിലേക്ക് കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകൾ പറയുന്നു. അൻവറിന് വേണ്ടി വാദിച്ചവരുടെ പിന്തുണയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ലഭിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വിഷയം മറ്റന്നാൾ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിലും ചർച്ചയാകും. അൻവറിന്റെ യു ഡി എഫ് പ്രവേശന സാധ്യത സതീശൻ അടച്ചത് അസന്നിഗ്ധമായാണ്. അൻവറിന് മുന്നിൽ വാതിലടച്ചത് കൂട്ടായ തീരുമാനപ്രകാരമാണ്. ആ വാതിൽ തുറക്കേണ്ടതായ സാഹചര്യം നിലവിലില്ല. ഇനി തീരുമാനം റിവ്യൂ കമ്മിറ്റിയാണ് എടുക്കേണ്ടത്. വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങില്ല. ആരുടെ മുന്നിലും കീഴടങ്ങാൻ പറ്റില്ല. പ്രശംസകളിൽ വീഴില്ല. അൻവറിനോട് നോ പറഞ്ഞത് ബോധപൂർവം എടുത്ത തീരുമാനമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡും ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. എ പി അനിൽകുമാറിനെ വണ്ടൂരിൽ തോൽപ്പിക്കുമെന്ന് അൻവർ പരസ്യമായി പറഞ്ഞിരുന്നു. ഇത്തരത്തിലൊരു നേതാവുമായി സഹകരിക്കേണ്ടതില്ലെന്നതാണ് ഹൈക്കമാൻഡ് പക്ഷം.
വിഷയം അനിൽകുമാറും ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. A I C C general secretary K C വേണുഗോപാലിന്റെ വിശ്വസ്തനാണ് അനിൽകുമാർ. അതും അൻവറിന്റെ യു ഡി എഫ് മോഹങ്ങൾക്ക് തിരിച്ചടിയാകും. ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ യു ഡി എഫ് പ്രവേശന സാധ്യതകൾ സജീവമാക്കി PV Anwar രംഗത്ത് വന്നിരുന്നു. തന്നെ യു ഡി എഫിലേക്ക് എടുക്കുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂരിൽ മത്സരിക്കുമെന്നുവരെ അൻവർ പറഞ്ഞു. പിണറായിസവും മരുമോനിസവുമാണ് ഇവിടത്തെ വെല്ലുവിളിയെന്നും അത് ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ പശ്ചിമ ബംഗാളിലെ അവസ്ഥ ഇവിടെ വരുമെന്നും അൻവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. വി ഡി സതീശനുമായി വ്യക്തിപരമായ വിരോധമില്ലെന്ന് അൻവർ പറഞ്ഞു. വീണ്ടും ചർച്ച നടത്താൻ മടിയില്ലെന്നും രാഷ്ട്രീയമെന്നത് ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുന്നതല്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തിരുന്നു. നിലമ്പൂരിൽ ജയിക്കേണ്ടത് ആന്റി പിണറായിസമാണ്. പിണറായിയുടെ കുടുംബാധിപത്യമാണ്, മരുമോനിസമാണ് ഇവിടെ ശരിയല്ലാത്തത്. ആറ് വരിപ്പാത പന്ത്രണ്ട് വരിയാക്കാൻ മരുമോൻ നടത്തിയ ഗിമ്മിക്ക് നമ്മൾ കണ്ടതാണ്. എത്ര കോടികളാണ് അടിച്ചുമാറ്റിയത്. ഇവിടുത്തെ വിഷയം എസ് എഫ് ഒയാണ്. ഒരു പണിയുമെടുക്കാതെ ശമ്പളവും കമ്മീഷനും പറ്റുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെയാണ് ഇവിടെ പ്രശ്നം. നല്ലൊരു തീരുമാനത്തിലേക്ക് യു ഡി എഫ് എത്തുകയാണെങ്കിൽ പിണറായിസത്തിന്റെ വേരറുക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഞാൻ മത്സരിക്കും, അൻവർ പറയുകയും ചെയ്തു.